Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. കഴിഞ്ഞ ദിവസം മീഡിയകളിൽ കണ്ട വാർത്തകളിൽ മനസ്സിൽ തട്ടിയ രണ്ട് വാർത്തകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോക്ക് ആധാരം. അത് പലപ്പോഴും രാഷ്ട്രീയ ദുഷ്പ്രഭുത്വം കൊണ്ടും ഉദ്യോഗസ്ഥ മേധാവിത്വം കൊണ്ടും മനുഷ്യരായി പരിഗണിക്കാതെ പോകുന്ന ഗോത്രവർഗ്ഗക്കാരുടെയും ആദിവാസികളുടെയും ജീവിതമാണ്. ആദിവാസികൾക്കും ഗോത്രവർഗ്ഗക്കാർക്കും വേണ്ടി ഒരുപാട് വകുപ്പുകളും നിയമങ്ങളും നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ടും പട്ടണ പരിഷ്കാരികളുടെ ജീവിത നിലവാരത്തിലേക്കും ജീവിത സൗകര്യങ്ങളിലേക്കും അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ഇതുവരെയുള്ള ഒരു ഗവൺമെന്റിനും കഴിഞ്ഞില്ല എന്നുള്ളത് വളരെയധികം ഖേദം തന്നെയാണ്. ഈ സമൂഹത്തിന് വേണ്ടി നീക്കിവെക്കുന്ന ഫണ്ടുകളിൽ സിംഹഭാഗവും അവരുടെ ഉന്നമനത്തിന് വേണ്ടി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതിൻ്റെ ഉദാഹരണമാണ് ഇടമലക്കുടിയിലെ ഊരുനിവാസികൾക്ക് ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം ലഭിച്ച വീടുകൾ. നൂറ്റി മുപ്പത്തിയൊന്ന് വീടുകളാണ് ഇത്ര ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം ഇടമലക്കുടിയിലെ ജനങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്. കേരളത്തിലെ ഏക ഗോത്രവർഗ ഗ്രാമപഞ്ചായത്താണ് ഇടലം idamalakkudi എന്നാണ് അറിയപ്പെടുന്നത്. idukki ജില്ലയിലെ മൂന്നാറിൽ നിന്നും മുപ്പത്തിരണ്ട് കിലോമീറ്റർ വടക്ക് ഭാഗ വടക്ക് ഭാഗത്തായി ഘോരവനത്തിലാണ് ഈ ഗിരിവർഗ മേഖല സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തിൽ പഞ്ചായത്ത് രൂപീകൃതമാകുന്നതിന് മുമ്പ് ഈ പ്രദേശം മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ പതിമൂന്നാം വാർഡായിരുന്നു. ആദിവാസി വർഗത്തിൽപ്പെട്ട മുതുവാൻ ഗിരിവർഗക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. മുപ്പത്തിയെട്ട് കോളനികളിലായി ഇവർ വനത്തിനുള്ളിൽ ചിതറിക്കിടക്കുകയാണ്. പതിമൂന്ന് വാർഡുകളുടെ പഞ്ചായത്തിലെ ആകെ വോട്ടർമാർ ആയിരത്തി അഞ്ഞൂറിന് താഴെയാണ്. ഇരുപത് ശതമാനത്തിൽ താഴെയുള്ള ആളുകൾക്ക് മാത്രമേ ഇവിടെ സാക്ഷരതയുള്ളൂ. മൊബൈൽ സൗകര്യങ്ങൾക്ക് മലഞ്ചെരുവുകളിൽ നിന്നും തമിഴ്നാടിന്റെ ടവറുകളെ ആശ്രയിക്കണം. മറ്റു ടെലിഫോൺ സംവിധാനങ്ങൾ അവർക്കില്ല. റോഡും മറ്റ് അത്യാധുനിക സൗകര്യങ്ങളും നമ്മുടെ ഗവൺമെന്റ് ഇവർക്ക് നിഷേ നിഷിദ്ധമാക്കിയിരിക്കുകയാണ്. ഈ ഗോത്രവർഗക്കാർക്ക് ഗവൺമെന്റ് നിർമ്മിച്ച് നിർമ്മിച്ച് ഓണസമ്മാനമായി നൽകിയ രമ്യഹർമ്മങ്ങൾ നമുക്കൊന്ന് കാണാം. ഊര് നിവാസികൾക്കുള്ള ഓണസമ്മാനമായി ഗവൺമെന്റ് നിർമ്മിച്ചു നൽകിയത് നൂറ്റി മുപ്പത്തൊന്ന് വീടുകൾ. അതിനുവേണ്ടി ചെലവായ തുക ആറ് കോടി. ശരാശരി ഒരു വീടിന് നാലര ലക്ഷത്തിനു മുകളിൽ ചെലവ്. എന്നിട്ടും കിളിവീട് പോലെ ദുർബലമായ വീടുകളാണ് എന്ന് പരക്കെ പരാതി. നമ്മുടെ നാട്ടിലും ലൈഫിന്റെ വീടുകൾ ഉണ്ടായിട്ടുണ്ട്. ആ വീടുകളുടെ നിലവാരമോ കെട്ടുറപ്പോ ഈ വീടുകൾക്കില്ല എന്നാണ് ഒറ്റനോട്ടത്തിൽ മനസ്സിലാക്കാൻ. വീടുകളുടെ സ്ട്രക്ചർ തന്നെ വളരെ മോശം. ഇവരുടെ വീടുകളുടെ രൂപം തന്നെ പഴയ കൂരകളെ എന്നും ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ്. അവരെന്നും കൂരകളിൽ നിന്നും പുറത്തു കടക്കാൻ പാടില്ലാത്തവരാണെന്ന ബോധം ആ നിർമ്മിതിക്ക് പിന്നിലുണ്ട്. ഇവരും കൊള്ളാവുന്ന വീടുകളിൽ ജീവിക്കാൻ അർഹതരാണ്. കാട്ടിനകത്ത് അല്ലെങ്കിൽ മൃഗങ്ങൾ ഇറങ്ങാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ആ മൃഗങ്ങളെ അതിജീവിക്കാനുള്ള ശക്തി പോലും ശക്തിയെങ്കിലും ഈ വീടുകൾക്ക് വേണ്ടേ?
സാധാരണ ജനവിഭാഗങ്ങളുടെ ദുർബലർക്ക് നൽകുന്ന ഭവന നിർമ്മാണ സഹായത്തിന്റെ ഇരട്ടി തുക ഈ ആദിവാസികൾക്ക് ഗോത്രവർഗ്ഗക്കാർക്കും നൽകണം. അവരാണ് നമ്മുടെ പൂർവികരെന്ന് പാഠപുസ്തകങ്ങളിലും നമ്മൾ പഠിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ ഗവൺമെന്റ് വീടുകൾക്ക് ഇതിനേക്കാൾ ഈടും ഉറപ്പും ഒറ്റനോട്ടത്തിൽ കാണാനാവും. ഗവൺമെന്റ് നിർമ്മിക്കുന്ന തൊഴുത്തുകൾക്കും വെയിറ്റിംഗ് ഷെഡുകൾക്കും ചെലവാകുന്നത് അത്രയും പൈസ ചെലവാക്കിയില്ലെങ്കിലും ഈ പാവങ്ങളുടെ വീടിനും ഒരു മാന്യത ഒരു മാന്യമായ തുകയെങ്കിലും നൽകണ്ടേ?
കട്ട ക്വാളിറ്റിയില്ല. ചുമ്മാ ഒന്ന് ആന ഒന്ന് ചാഞ്ഞാൽ മതി, ഒന്ന് രാഗിയാൽ മതി. ആനയ്ക്കൊന്നാമത് ചൊറിച്ചിലുള്ള കാട്ടാന, മണ്ണൊക്കെ മാന്തിയിട്ട് ആ ചൊറിച്ചിലൂടെ നമ്മുടെ ഒന്നാമത് ഫെൻസിങ് ഇല്ല, കുടിയിൽ കൂടെ കൂരയുടെ കുടിലിന്റെ നടുവിലെ കൂടെയൊക്കെ വരുമ്പോ ആ ഭിത്തിക്ക് ചേർന്ന് രാഗിയാൽ മതി, ഇടി ഇടിയും. അടച്ചുറപ്പുള്ള വീട് പണിയണം. ഗവൺമെന്റ് കൊടുക്കുന്ന പൈസയ്ക്ക് കറക്റ്റായിട്ടുള്ള വീട് പണിതില്ല എങ്കിൽ ഞങ്ങൾ അതിശക്തമായിട്ട് തന്നെ മുതുവാൻ ആദിവാസി സമുദായ സംഘടന ഈ വിഷയത്തിൽ ഇടപെടും. വിജിലൻസ് ഇടപെടണം.
രണ്ടാമത്തേതും ഇതേ ഇടമലക്കുടിയിൽ നിന്ന് തന്നെയാണ്. ഇടമലക്കുടിയിലെ യാത്രാ ദുരിതങ്ങളുടെ നേർക്കാഴ്ചയാണിത്. കൂടുതലാർ കുടിയിലെ മാല മാലയപ്പൻ എന്നയാളാണ് കുടിലെ കുടിയിലെ മറ്റുള്ളവരുടെ സഹായത്താൽ താങ്ങിയെടുത്ത് കിലോമീറ്ററുകൾ താണ്ടി ആംബുലൻസിലെത്തിച്ചത്. അറുപത്തിനാല് വയസ്സുകാരനായ മാലയപ്പൻ പരിബാധിച്ച് അവശനായിരുന്നു. കൃത്യമായ വഴികളും റോഡ് സൗകര്യങ്ങളുമില്ല. ഉള്ള വഴികൾ തന്നെ മഴയിൽ തകർന്ന് ദുരി ദുരിതക്കടലായിരിക്കുന്നു. ആ അവസ്ഥയിലാണ് മറ്റ് ഊരുകാരുടെ തോളിൽ കയറി ആശുപത്രിയിലെത്തിയത്. ഇത് മുഖ്യമന്ത്രി പോലീസ് അഴിഞ്ഞാട്ടത്തിൽ പറയും പോലെ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, പരാതി പറഞ്ഞു മടുത്തവരുടെ നിത്യസംഭവം തന്നെയാണ്. പോഷകാഹാരക്കുറവ് മൂലം ഗർഭിണികൾ തളരുന്നതും കുട്ടികൾ മരിക്കുന്നതും ഇവർക്കിടയിൽ തന്നെയാണ്. ഊരുകാർക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. അവർക്ക് ഇഷ്ടാനുസരണം സുഖസുന്ദരമായ യാത്ര ചെയ്യണമെന്ന കൊതിയുമില്ല. മറിച്ച് അസുഖങ്ങൾ വരുമ്പോൾ ആരെയും ആശ്രയിക്കാതെ താങ്ങിയെടുത്തു കൊണ്ടുപോകാൻ പോകേണ്ട ഗതിയില്ലാതെ ആശുപത്രികളിൽ എത്താനുള്ള ഒരു റോഡ് വേണം. പട്ടണങ്ങളിലെ ജനങ്ങളുടെ അത്രയില്ലെങ്കിലും വീട്ടിലേക്കുള്ള സാധന സാമഗ്രികൾ തലച്ചുമടല്ലാതെ കൊണ്ടുപോകണം. ഗർഭിണികളായ അമ്മമാർ, സഹോദരികൾ അവർ പ്രസവവേദന കൊണ്ട് പുളയുമ്പോൾ എത്രയും പെട്ടെന്ന് ആശുപത്രികളിലെത്താനുള്ള യാത്രാ സൗകര്യം വേണം. അത്തരത്തിലുള്ള ചെറിയ ചെറിയ ആഗ്രഹങ്ങളേ ഉള്ളൂ ഈ ആദിവാസി ഊരുകൾക്ക്. നമ്മൾ രാഷ്ട്രീയ പ്രമുഖന്മാരും വ്യവസായ പ്രമുഖരും നാട്ടുവാസികളായ ഉദ്യോഗസ്ഥരും കുബേരന്മാരും അവർക്കൊക്കെ നിമിഷാർദ്ധത്തിൽ ലക്ഷ്യസ്ഥാനത്തിലെത്താൻ എക്സ്പ്രസ് ഹൈവേകളും ഹൈസ്പീഡ് ട്രെയിനുകളുമുണ്ട്. അതൊന്നുമില്ലാത്ത പാവം കാട്ടുവാസികൾക്ക് മരണവെപ്രാ മരണവെപ്രാളത്തിൽ കിടന്ന് പിടയുമ്പോഴെങ്കിലും ഒന്നിത്തിരി വേഗം ആശുപത്രിയിലെത്താനുള്ള സൗകര്യം അതെങ്കിലും ചെയ്തു കൊടുക്കണം, നാളെ കേരളയിൽ വരുന്നതിന് മുമ്പെങ്കിലും.